ഹേ ഗായ്സ്, ഇന്നൊരു സർപ്രൈസ് വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം പൊന്നൂസിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ താഴെ പോയിട്ട് അവളുടെ ഡിസ്പ്ലേ പോയിരുന്നു. അപ്പോൾ അതിന് യൂസാക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് വേണ്ടി നമ്മളൊരു ഫോൺ മേടിച്ചിരുന്നു. ഫോൺ മേടിച്ചാൽ അവൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നത് വന്നിട്ടുണ്ട്, ഫോണിന്ന് വന്നിട്ടുണ്ട്, എൻ്റെ കയ്യിൽ കിട്ടി. ഞങ്ങൾ വേറെ കുറച്ച് പർച്ചേസ് എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ വിളിച്ചുകൊണ്ട് വെളിയിലോട്ട് വന്നതാണ്. അപ്പോൾ അവളെ ഞങ്ങളൊരു ബേക്കറിയിൽ വെള്ളം കുടിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടും ബേക്കറിയിൽ ഇരിക്കുകയാണ്. നൈസായിട്ട് ഫോൺ കൊടുത്തു. അവളുടെ എക്സ്പ്രഷൻ കണ്ടില്ലേ?
ഫോൺ മേടിച്ച്.
പിന്നെ
സത്യമായിട്ട്. തുറക്ക്. അഴിയോ?
പിന്നെ നീ പറഞ്ഞ മേടിക്കത്തില്ലെന്ന്.
മേടിക്കത്തെന്ന് പറഞ്ഞല്ലേ ഉള്ളൂ. എന്നാ ഉണ്ട്? എന്നാ
കര സന്തോഷം കൊണ്ട് കര.
ഫോണെങ്ങനുണ്ട്?
കൊള്ളാം.
പർപ്പിളാണല്ലേ?
ഉം. കുഴപ്പമില്ലല്ലേ?